രാഹുലിന്റെ പക്കലുള്ളത് 55,000 രൂപ. വാഹനമില്ല. കരുതിയ പോലെയല്ലല്ലോ കാര്യം. കൽപ്പറ്റ. വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിക്ക് സ്വന്തമായി വാഹനമില്ല. കയ്യിലുള്ളത് 55,000 രൂപ. നാമനിർദ്ദേശ പത്രികയ്ക്കൊപ്പം സമർപ്പിച്ച വിവരങ്ങളിലാണ് ഇക്കാര്യം വിശദീകരിക്കുന്നത്. ഡൽഹിയിലെ രണ്ട് ബാങ്കുകളിലായി 26,25,157 രൂപയുടെ നിക്ഷേപമുണ്ട്. ഡൽഹി ഗുരുഗ്രാമിൽ 5838 ചതുരശ്ര അടിയുള്ള ഒരു വാടക കെട്ടിടമുണ്ട്. മ്യൂച്വൽ ഫണ്ട്, വിവിധ കമ്പനികളിലെ ഓഹരി നിക്ഷേപങ്ങൾ എന്നിവയുൾപ്പെടെ 9,24,59,264 രൂപയുടെ ആസ്തിയുണ്ട്. സഹോദരി പ്രിയങ്ക ഗാന്ധിക്കും പങ്കാളിത്തമുള്ള കൃഷിഭൂമികളും വാടക കെട്ടിടങ്ങളും അടക്കം 11,15,02,598 രൂപയുടെ ആസ്തി വേറെയുമുണ്ട്. രാഹുലിനും പ്രിയങ്കയ്ക്കുമായി 4 ഏക്കറോളം കൃഷിഭൂമിയാണുള്ളത്. ഇരുവരുടെയും പേരിൽ 2.1 കോടി വിലമതിക്കുന്ന ഫാം ഹൗസുമുണ്ട്. ഇതാണ് കാര്യം. അതുകൊണ്ട് എലക്ഷൻ കാലാണ്. പേപ്പർ വായിക്കുമ്പോ തലവാചകം മാത്രം വായിച്ചു പോണ്ട, അവസാനത്തെ വരി വരെ വായിച്ചോണ്ടു.